നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ചെറുത്ത് നിൽപ്പിന് ശ്രമിച്ചത് ഒരേ ഒരാൾ മാത്രം, റാഷിദ് ഖാൻ. ഒടുവിലെ അപ്പർ കട്ടിന് ശ്രമിച്ച് പരാജയപ്പെട്ട് അദ്ദേഹം മടങ്ങിയതോടുകൂടി 100 റൺസെങ്കിലും അടിക്കാമെന്ന GTയുടെ മോഹം അവിടെ അവസാനിച്ചു. 24 പന്തുകളിൽ നിന്ന് 2 ഫോറും ഒരു സിക്സറും അടക്കം 31 റൺസാണ് റാഷിദ് ഖാൻ എടുത്തത്. പിന്നെ രണ്ടക്കം കടന്ന് രണ്ടേ രണ്ട് പേര്, ഒന്ന് സായി സുദർശനും മറ്റൊന്ന് തേവാട്ടിയയും. Sai Sudharsan 12 റൺസാണ് എടുത്തത്, അദ്ദേഹം റൺഔട്ട് ആവുകയായിരുന്നു. Tewatia 10 റൺസാണ് എടുത്തത്, Axar Patel LBWയിൽ കുരുക്കി. ബാക്കി എല്ലാവരും സിംഗിൾ ഡിജിറ്റ് സ്കോറിലാണ് വീണുപോയത്. അങ്ങനെ GT DCക്കെതിരെ 89 റൺസിന് ഓൾ ഔട്ടായിരിക്കുന്നു. 20 ഓവർ തികച്ചില്ല, 17.3 ഓവറുകളിൽ അവർ ഓൾ ഔട്ടായി. GTയുടെ ചരിത്രത്തിൽ IPL അവർ നേടുന്ന ഏറ്റവും താഴ്ന്ന സ്കോറാണിത് എന്ന കാര്യം കൂടി ഓർക്കുക. ടോസ് ലഭിച്ച DC bowl ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. തുടക്കം മുതൽ തന്നെ ചറപറ വിക്കറ്റുകൾ വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Shubman Gill ആദ്യം മടങ്ങി, അദ്ദേഹം 6 പന്തിൽ നിന്ന് 8 റൺസാണ് എടുത്തത്. Wriddhiman Saha 10 പന്തുകളിൽ നിന്ന് 2 റൺസ്. സായി സുദർശന്റെ റൺഔട്ടിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, അദ്ദേഹം 12 റൺസ് എടുത്തിരുന്നു. David Miller പരിക്കൊക്കെ മാറി തിരികെ എത്തിയെങ്കിലും 2 റൺസുമായിട്ട് അദ്ദേഹം മടങ്ങുന്നു. ഇശാന്ത് ശർമ്മയുടെ പന്തിൽ Rishabh Pant പിടിച്ചാണ് അദ്ദേഹം പുറത്താകുന്നത്. റിവ്യൂ ഒക്കെ കൊടുത്തതിന് ശേഷമാണ് അത് കൺഫേം ആയത്. എന്തായാലും Abhinav Manohar 8 റൺസുമായിട്ട് മടങ്ങുന്നു, Tewatia 10. അങ്ങനെ വിക്കറ്റുകൾ വീഴുമ്പോൾ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഈവൻ ഷാരൂഖ് ഖാൻ വന്ന് എന്തെങ്കിലും ചെയ്യുമെന്ന് ആരെങ്കിലും കരുതിയെങ്കിൽ അതും ഉണ്ടായില്ല. അദ്ദേഹം സ്റ്റംപ് ചെയ്യപ്പെട്ട് ഡെക്കായിട്ടാണ് മടങ്ങിയത്. പിന്നെ മോഹിത് ശർമ്മയുടെ വക 2 റൺസ്, Noor Ahmed 1 റൺസ്, ഇങ്ങനെ സ്പെൻസർ ജോൺസൺ ഒരു റൺസ്, ഇങ്ങനെ ഒന്നുമില്ല. സിംഗിൾ ഡിജിറ്റ് സ്കോറിൽ വിക്കറ്റുകൾ അങ്ങനെ വീണുപോയി. DCക്ക് മുന്നിൽ തകർന്ന് തരിപ്പിണമായ ഒരു GTA ആണ് നമ്മൾ കണ്ടത്. വെറും 89 റൺസാണ് അവരടിച്ചത്. 90 റൺസാണ് ഇനിയിപ്പോൾ DCക്ക് വേണ്ട വിജയലക്ഷ്യം. അനായാസം അവരതിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുക. അല്ലെങ്കിൽ പിന്നെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കണം. അതിലും DCയുടെ ബൗളർമാരൊക്കെ ഒന്നിനൊന്നും മികച്ച പ്രകടനം നടത്തി. മുകേഷ് കുമാർ 3 വിക്കറ്റ് എടുത്തപ്പോൾ 2 വീതം വിക്കറ്റുകൾ സ്റ്റബ്സും ഇഷാന്ത് ശർമ്മയും നേടി. Axar Patel ഉം അതുപോലെ ഖലീൽ അഹമ്മദും ഓരോ വിക്കറ്റുകളും നേടി. വിക്കറ്റ് ലഭിച്ചെങ്കിലെങ്കിലും കുൽദീപ് മികച്ച പ്രകടനമാണ് നടത്തിയത്. 4 ഓവറുകളിൽ വെറും 16 റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.